കാനഡയിലെ റോഡിലൂടെ അച്ചപ്പവും മുണുങ്ങിക്കൊണ്ട് പോകുമ്പോഴാണ് എനിക്ക് വിശക്കുന്നതെന്നൊരു നിലവിളി ഞാൻ കേട്ടത്. അതെ, ഇക്രുമോന്റെ ആമാശയം വറ്റി വരണ്ടിരിക്കുന്നു ഗൈസ്. പള്ള നിറയെ പെട്രോൾ വാങ്ങി കൊടുക്കാമെന്നും പറഞ്ഞ് ഇവിടുത്തെ പെട്രോൾ പമ്പ് ലക്ഷ്യമാക്കി ഞാൻ കുതിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആദ്യം വന്നത് ഞാനാണ്. അടിയടാ പെട്രോൾ എന്ന് പറയാൻ ഇവിടെ ഒരു പട്ടിക്കുഞ്ഞിനെയും കാണാനില്ല. വേണമെങ്കിൽ തന്നെത്താൻ അടിച്ചിട്ട് പോടാ നാറിയെന്ന് സായിപ്പ് നാലക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ കോഫി ഹൗസിലെ ബീട്രൂട്ട് പോലെ കണ്ടമാനം പെട്രോൾ പമ്പുകൾ. മെഡിക്കൽ കോളേജിന് മുന്നിലെ ഓറഞ്ച് പോലെ ഓരോരുത്തർക്കും ഓരോ വിലയും. പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ സദ്ദാം ഹുസൈന്റെ കരോക്കെ ഗാനമേള എന്നതുപോലെ ഒരു ദിവസം പലതവണ വില മാറ്റി കാനഡയിലെ പെട്രോൾ പമ്പ് ഗിന്നസ് ബുക്കിൽ ഇടം നേടി. ഇത് കേട്ട് വർഷത്തിൽ 7 പ്രാവശ്യം പ്രസവിക്കുന്ന പിങ്കി പൊട്ടി പൊട്ടി കരഞ്ഞു. ആരുമില്ലാത്തോണ്ട് പെട്രോളും അടിച്ച് വയലുവാരം വലിയാമെന്ന് കരുതിയപ്പോൾ ഈ കുഴൽ വഴി ഒരു പുല്ലും വരുന്നില്ല ഗൈസ്.
തെണ്ടി, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ?
പെട്രോൾ ദേവത പ്രത്യക്ഷപ്പെട്ട് ശ്ലഥകാകളി വൃത്തത്തിൽ 10 പള്ള് വലിക്കരുത് എന്ന് ലേഡി ഫിംഗർ അഥവാ വെണ്ടയ്ക്ക വലിപ്പത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും സിഗരറ്റും ബീഡിയും കിട്ടുന്ന മുറുക്കാൻ കട.